കേവലം 10-ാം ക്ലാസ് വിദ്യാർത്ഥിയായ ഒരു വിദ്യാർത്ഥിയിൽ നിന്ന് ഒരു അധ്യാപികക്ക് നേരിടേണ്ടി വന്ന ക്രൂരമായ സൈബർ ആക്രമണം. ഈ ആക്രമണത്തെ വളരെ മാതൃകാപരമായി നേരിട്ട സ്ത്രീയുടെ അതിജീവനം. കുടുംബത്തിന്റെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി മൂലം ഒരു സ്വകാര്യ സ്കൂളിൽ അധ്യാപികയായി ജോലി ചെയ്യുകയും മാത്രമല്ല വൈകുന്നേരങ്ങളിൽ കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കുന്ന ഒരു രീതിയും ഉണ്ടായിരുന്നു. അവർ ട്യൂഷന് വരുന്ന തന്റെ കുട്ടികളെല്ലാം കണ്ടത് സ്വന്തം കുട്ടികളെ പോലെയായിരുന്നു. ഈ അവസരത്തിലാണ് സാമ്പത്തികമായി വളരെയേറെ മുന്നോക്കം നിൽക്കുന്ന ഒരു വീട്ടിലെ കൗമാരക്കാരനായ പയ്യൻ ആ അധ്യാപികയുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്നത്. അമിതമായ സ്മാർട്ട് ഫോൺ ഉപയോഗവും പരിധിയില്ലാത്ത ഇന്റർനെറ്റ് സ്വാധീനവും ആ കുട്ടിയുടെ ചിന്തകളെ അക്ഷരാർത്ഥത്തിൽ വഴിതെറ്റിച്ചു. പഠനമല്ല, മറിച്ച് അധ്യാപികയോടുള്ള വികലമായ ആരാധനയായിരുന്നു അവനെ ട്യൂഷൻ വരാൻ ഓരോ ദിവസവും പ്രേരണയായത്. ആ 10-ാം ക്ലാസ് വിദ്യാർത്ഥി പിന്നീട് ഈ ദൃശ്യങ്ങൾ വെച്ച് അധ്യാപികയെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ തുടങ്ങി. അധ്യാപികയോട് തനിക്ക് പ്രണയമാണെന്നും അതുകൊണ്ട് തന്നെ തന്റെ ശാരീരിക ആവശ്യങ്ങൾക്ക് വേണ്ടി അധ്യാപിക തന്നോട് സഹകരിക്കണമെന്നും അവൻ ആവശ്യമുന്നയിച്ചു. ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയ അധ്യാപിക ആദ്യഘട്ടത്തിൽ അവനെ ഉപദേശിക്കാനും തിരുത്താനുമാണ് ശ്രമിക്കുന്നത്. ഈ 10-ാം ക്ലാസ് വിദ്യാർത്ഥി എത്ര ശ്രമിച്ചിട്ടും അധ്യാപിക വഴങ്ങുന്നില്ല എന്ന് കണ്ടപ്പോൾ അയാൾ ചെയ്തത് ഈ ദൃശ്യങ്ങൾ തന്റെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുകയായിരുന്നു. അതോടെ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും അധ്യാപികയെ കൂടുതൽ ഭീഷണിപ്പെടുത്തുകയും ഈ പകർത്തപ്പെട്ട ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കാനും ആരംഭിച്ചു.